റഷ്യക്കാരെ മുൾമുനയിൽ നിർത്തി കാൽ നൂറ്റാണ്ടോളമായി റഷ്യ വാഴുന്ന പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വെള്ളം കുടിപ്പിച്ച വാഗ്നർ കൂലിപ്പട്ടാള മേധാവി യെവ്ഗെനി prigozhin നയിച്ച വിമത കലാപത്തിന് ഒരു വയസ്സ് തികയുന്നു. പുടിന്റെ കോപം ഏറ്റുവാങ്ങിയ വാഗ്നർ കൂലിപ്പട തലവൻ യെവ്ഗെനി പ്രിഗോഷിന്റെ ഭാവി എന്താകുമെന്നായിരുന്നു റഷ്യക്കാരുടെ ഉത്കണ്ഠ. 2023 ഓഗസ്റ്റ് 2-ന് മൊസോക്കോയുടെ വടക്ക് prigozhin സഞ്ചരിച്ച വിമാനം തകർന്നു വീണ് മരിച്ചുവെന്ന് റഷ്യയുടെ സിവിൽ ഏവിയേഷൻ ഏജൻസി അറിയിച്ചതോടെ ഈ ചോദ്യത്തിനുള്ള ഉത്തരമായി. 1981-ൽ മോഷണം, അക്രമ കേസുകൾ, 12 വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ട prigozhin ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം 1990-കളിൽ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ റെസ്റ്റോറന്റിന് തുടക്കം കുറിച്ചു. പുടിൻ അപ്പോൾ അവിടുത്തെ ഡെപ്യൂട്ടി മേയറായിരുന്നു. ഈ സമയം പുടിനുമായി അടുത്ത prigozhin ഈ ബന്ധം ഉപയോഗിച്ച് തന്റെ കാറ്ററിംഗ് ബിസിനസ് വളർത്തുകയും സർക്കാരിൽ നിന്ന് വലിയ തോതിൽ കരാറുകൾ നേടിയെടുക്കുകയും ചെയ്തു. പുടിന്റെ പാചകക്കാരൻ എന്ന വിളിപ്പേര് ലഭിക്കുന്നത് ഇങ്ങനെയാണ്. പിന്നീട് മാധ്യമ മേഖലയിലേക്ക് കടന്ന ഇദ്ദേഹം കുപ്രസിദ്ധമായ ഇന്റർനെറ്റ് ട്രോൾ ഫാക്ടറിയിലും നിക്ഷേപിച്ചു. ഇതാണ് പിന്നീട് 2016-ലെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലെ റഷ്യൻ ഇടപെടലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലേക്ക് എത്തിച്ചത്. 2014-ൽ യുക്രൈനിൽ നിന്ന് ക്രീമിയ റഷ്യ പിടിച്ചെടുത്ത സന്ദർഭത്തിലാണ് പിന്നീട് prigozhin ശ്രദ്ധയിൽപ്പെടുന്നത്. അന്ന് ക്രീമിയൻ വിഘടനവാദികൾക്ക് ആയുധം നൽകിയിട്ടില്ല എന്ന് റഷ്യ അവകാശപ്പെട്ടിരുന്നു. വാഗ്നർ കൂലിപ്പടയാളികളെ മുന്നിൽ നിർത്തിയാണ് ഈ അവകാശവാദം റഷ്യ ഉന്നയിച്ചത്. പിന്നീട് സിറിയൻ ആഭ്യന്തര കലാപത്തിൽ പ്രസിഡന്റ് ബഷാറുൽ അസാദിന്റെ സൈന്യത്തെ സഹായിക്കാനും ആഭ്യന്തര സംഘർഷം നടക്കുന്ന ലിബിയയിൽ ഖലീഫ ഹിഫ്തറിന്റെ സംഘത്തിനൊപ്പവും വാഗ്നർ നിലയുറപ്പിച്ചു. മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക്, മാലി എന്നിവിടങ്ങളിലും പ്രിഗോഷിന്റെ കൂലിപ്പടയെത്തി. എന്നാൽ 2022 സെപ്റ്റംബറിൽ മാത്രമാണ് പ്രിഗോഷിന് വാഗ്നർ കൂലിപ്പടയുടെ സ്ഥാപകനും നായകനും സാമ്പത്തിക പിൻബലവുമാണെന്ന് പുറം ലോകമറിയുന്നത്. യുക്രൈൻ യുദ്ധത്തിൽ ബക്മൂത്ത് നഗരത്തിലെ ഏറ്റുമുട്ടലിൽ ഒട്ടേറെ വാഗ്നർ കൂലിപ്പടയാളികൾ കൊല്ലപ്പെട്ട സന്ദർഭത്തിലായിരുന്നു ഇത്. റഷ്യൻ ജയിലുകളിൽ നിന്നാണ് പലരെയും prigozhin റിക്രൂട്ട് ചെയ്തതെന്ന വിവരവും പുറത്തുവന്നു. അപ്പോഴാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിലും സിറിയയിലും വാഗ്നർ പട നടത്തിയ ക്രൂരമായ പീഡനങ്ങളും കൊലകളും സംബന്ധിച്ച് അന്വേഷണം വേണമെന്ന ആവശ്യമുയർന്നെങ്കിലും ക്രെംലിൻ ഇതോടെ മുഖം തിരിക്കുകയായിരുന്നു. യുക്രൈൻ യുദ്ധം തുടങ്ങിയത് മുതൽ വാഗ്നർ പടയുടെ വിജയങ്ങൾ ഉപയോഗിച്ച് prigozhin തന്റെ പൊതുസമൂഹത്തിലെ ഇമേജ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. എന്നാൽ പ്രതിരോധ മന്ത്രിക്കെതിരെ വിമത നീക്കം ആരംഭിച്ച് മൊസോക്കോ ലക്ഷ്യമാക്കി സൈനികർ നീങ്ങിയതോടെ അദ്ദേഹത്തിന്റെ വിധി മാറിമറിഞ്ഞു. പ്രിഗോഷിനെ ഒറ്റുകാരൻ എന്നാണ് പുടിൻ വിശേഷിപ്പിച്ചത്. പിന്നീട് വിമത നീക്കം ഉപേക്ഷിച്ച പ്രിഗോഷിനും വാഗ്നർ കമാൻഡർമാരുമായി പുടിൻ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ പ്രിഗോഷിന്റെ ഭാവി എന്തായിരിക്കുമെന്ന ആശങ്ക അന്ന് തന്നെ ഉയർന്നിരുന്നു. അയാളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും ശ്രദ്ധ പുലർത്തുമായിരുന്നുവെന്ന് US president Biden പറഞ്ഞു. പ്രിഗോഷിനെ നോട്ടമിട്ടിരിക്കുകയാണ് എന്നാണ് അന്ന് ബൈഡൻ സൂചിപ്പിച്ചത്. ഒടുവിൽ വിമാന അപകടത്തിൽ പ്രിഗോഷിന്റെ മരണം സംഭവിക്കുകയും ചെയ്തു.
കൊല്ലപ്പെട്ടെങ്കിലും prigozhin റഷ്യക്കാർക്ക് വീരനായകനാണ്. നിർണായക ഘട്ടത്തിൽ റഷ്യയ്ക്ക് വേണ്ടി prigozhin ചെയ്ത എല്ലാം അദ്ദേഹത്തെ റഷ്യയുടെ മഹാനായകനാക്കി മാറ്റുന്നു. ദുരൂഹ സാഹചര്യത്തിൽ വിമാനാപകടത്തിൽ prigozhin കൊല്ലപ്പെട്ടെങ്കിലും അദ്ദേഹം ഇന്നും റഷ്യക്കാർക്ക് വീരനായകനാണ്. റഷ്യൻ സൈന്യത്തിലെ ചരിത്ര പുരുഷനായി കണക്കാക്കുന്ന ജനറൽ മിഖായേൽ കുദൂസോവിനോടാണ് ചിലർ പ്രിഗോഷിനെ ഉപമിച്ചത്. അദ്ദേഹം തങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്നുവെന്ന് മറ്റു ചിലർ പറയുന്നു. കഴിഞ്ഞ മാസം പ്രിഗോഷിന്റെ കല്ലറയ്ക്ക് സമീപം വാഗ്നർ സേനാംഗങ്ങളും അനുയായികളും ചേർന്ന് പ്രതിമ സ്ഥാപിച്ചിരുന്നു. 2023 ജൂൺ 23, 24 തീയതികളിലാണ് റഷ്യയെ വിറപ്പിച്ച് മോസ്കോയിലേക്ക് പ്രിഗോഷിനും കൂട്ടരും വിമത കലാപം നയിച്ചത്. സൈനിക നഗരമായ റോസ്കോവ് ഓൺ ഡോൺ പിടിച്ചെടുത്തായിരുന്നു തുടക്കം. 24 മണിക്കൂർ ആയുസ് മാത്രമേ അട്ടിമറി ശ്രമത്തിനുണ്ടായിരുന്നുവെങ്കിലും പുടിന്റെ 24 വർഷത്തെ ഭരണത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയിലൊന്നായിട്ടാണ് അത് കണക്കാക്കപ്പെടുന്നത്.